വള്ളി ദേവസേനാ സമേത സുബ്രഹ്മണ്യായ നമ. സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ചുള്ള അറിവിൻ്റെ രണ്ടാമത്തെ ഭാഗം കേട്ടോളൂ. ജ്ഞാനപ്പഴമാണ് ഭഗവാൻ എന്നാ പറയുക. പഴനിയിൽ പഴത്തിൻ്റെ പേരിൽ പോയ ഭഗവാൻ സർവജ്ഞാനത്തിൻ്റെയും ജ്ഞാനപ്പഴമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെക്കുറിച്ച് പറയാൻ യാതൊരു അറിവുമില്ലാത്ത അടിയൻ എന്തു ഭാഗ്യം ചെയ്തു എന്നാണിപ്പോൾ ചിന്തിക്കണത്. എന്തായാലും പറയാം. ശൂരസംഹാരം, അതായത് ഒരു അസുരനെ, രാക്ഷസനെ, നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കിയ, നശിപ്പിച്ച ഒരു സുദിനം ശൂരസംഹാരം. പഴനിമല ക്ഷേത്രത്തിലെ ശൂരം പോര് എന്നാ പറയുക. ശൂരം പോര് എന്ന് പറഞ്ഞാൽ യുദ്ധം, ഭഗവാനും സുബ്രഹ്മണ്യസ്വാമിയും അസുരന്മാരും തമ്മിലുള്ള. പഴനിയിലെ ശൂരം പോര് വളരെ പ്രസിദ്ധമാണ്. അന്നത്തെ ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക് പാനകം, പുഴുക്ക്, ചെറുപയർ പുഴുക്കും പാനകവും പ്രധാനമായിട്ട് നിവേദ്യമായിട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് ഭഗവാനെ അതേ ദിവസം വീടുകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ഫോട്ടോയുടെ മുമ്പിൽ ചെയ്യാം, വിരോധമില്ല. എല്ലാവർക്കും പഴനിയിൽ പോകാൻ കഴിയില്ലല്ലോ. നവരാത്രി, തൈപ്പൂയം, തൃക്കാർത്തിക, പൈങ്കുനി ഉത്രം അല്ലെങ്കിൽ പങ്കുനി ഉത്രം എന്നിവ സുബ്രഹ്മണ്യസ്വാമിക്ക് വളരെ വിശേഷമാണ്. കോവിലിലെ തേർപൂജ, തേര് പൂജ എന്ന് പറയും. പഴനിയിൽ തേരുണ്ട്, അതിൻ്റെ സങ്കല്പത്തിലാണ് എല്ലാ കോവിലുകളിലും തേർപൂജ. സുബ്രഹ്മണ്യസ്വാമിക്ക് വളരെ മഹോത്സവമാണ്, വിശേഷമാണ്. വിശേഷാൽ പൂജയും ഗ്രാമത്തിലൂടെ കാവടിയെടുത്ത് പ്രദക്ഷിണങ്ങളും താലപ്പൊലിയേന്തിയ പെൺകുട്ടികളോട് കൂടിയിട്ട് രാജകീയമായിട്ട് ഒരു രാജാവിനെ പോലെ തേരിൽ സ്വാമി എഴുന്നള്ളുന്നു. നാട്ടിലെ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകി അനുഗ്രഹിക്കുന്ന ചടങ്ങാണ് തേർപൂജ എന്ന് പറയുന്നത്. ഇതൊക്കെ കൂടുതൽ കാണുക മലബാർ ഭാഗങ്ങളിലാണ്. എൻ്റെ നാട്ടിൽ, എൻ്റെ വീടിൻ്റെ അടുത്ത് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുണ്ട്. എത്ര കാവടികളാണെന്നോ തൈപ്പൂയ സമയത്ത് ഇതിലൂടെ വരാറുള്ളത്. ഓരോ വീട്ടിലൂടെയും അവർ വരും, അവർ ഭസ്മം തരും, അവർക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കും. വളരെ വിശേഷമാണ്, നല്ല രസമാണത് കാണാൻ. എൻ്റെ നാട്ടിൽ ഒരുപാട് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുണ്ട്. ഞാനതിൻ്റെ പേരുകൾ പിന്നീട് പറയാം. ഒരുപാടുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര.
നാട്ടിലെ ഭക്തന്മാർക്ക് ഭഗവാൻ ദർശനം നൽകി അനുഗ്രഹിക്കുന്ന ചടങ്ങാണ് തേർപൂജ മഹോത്സവം. മകരമാസത്തിലെ പൂയം നാളിന് മുമ്പുള്ള രേവതി നക്ഷത്രത്തിലാണ് തേർപൂജ ആഘോഷിക്കാറുള്ളത്. ഇത് കോവിലിലെ പ്രധാന വാർഷിക ഉത്സവമാണ്. കാവടിയെടുക്കൽ വഴിപാട് കുട്ടികൾക്കുണ്ടാവുന്ന സകല രോഗങ്ങൾക്കുള്ള ഔഷധമായിട്ടും ആ രോഗങ്ങൾ തീരാനും അപസ്മാരം തുടങ്ങിയ വിഷമരോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഏറ്റവും വലിയൊരു പ്രതിവിധിയാണ്. ഈ സന്ദർഭത്തിൽ ഏറ്റവും തീവ്രതയാർന്ന വ്രത അനുഷ്ഠാനത്തിലൂടെ കൈവരുന്ന മുദ്രക്കാവടിയുടെ കാര്യങ്ങളെന്താണ് എന്ന് നോക്കാം. സുബ്രഹ്മണ്യൻ കോവിലുകളിൽ തേർപൂജ മഹോത്സവത്തിൽ കാവടിയാട്ടം, മയിലാട്ടം, മറ്റ് ആഘോഷ പരിപാടികൾക്ക് ഏറ്റവും മാറ്റുകൂട്ടുന്നത് മേൽമുദ്ര അണിഞ്ഞ മുരുകൻ്റെ സാന്നിധ്യമാണ്. അതീവ രഹസ്യ സമ്പ്രദായത്തിൽ കഠിനമായ പ്രതിവിധികളിലൂടെ ശ്രീകോവിലിലെ പൂശാലിയുടെ അല്ലെങ്കിൽ ആചാര്യൻ്റെ നിർദ്ദേശം അനുസരിച്ച് മേൽമുദ്രയ്ക്ക് ഇരിക്കുന്ന വ്യക്തിക്ക്, ആ മനുഷ്യന് ശുദ്ധി കലശാദികൾ നടത്തണം. തുടർന്ന് ഉപാസനയുടെ ഫലമായിട്ട് ഉദ്ദിഷ്ട മേൽമുദ്ര ഭഗവാന്റെ നിയോഗത്താൽ പ്രാപ്തമാവും ഈ വ്യക്തിക്ക്. മേൽമുദ്ര അണിഞ്ഞ് മുമ്പിൽ തളികാരനോടുകൂടി, തളികാരൻ എന്ന് പറഞ്ഞാൽ പുണ്യാഹം ചെയ്തിട്ട് തളിക്കുക, അതാണ് ഈ മേൽമുദ്ര അണിഞ്ഞ വ്യക്തി ഭഗവാന്റെ ചൈതന്യം ശരീരത്തിൽ കയറിയ ഈ ഉപാസകൻ നടന്നു പോകുന്നതിന് മുമ്പിലായിട്ട് പുണ്യാഹം തളിക്കാനും മറ്റുള്ളവരെ വഴിയിൽ നിന്ന് മാറ്റാനും വേണ്ടിയിട്ട് ഒരു മുമ്പിൽ വേറൊരാളുണ്ടായിരിക്കും. അതിനാണ് തളിക്കാരൻ എന്ന് പറയാം. തളികാരൻ അല്ലെങ്കിൽ തളിക്കാരൻ. തളിക്കാരനോട് കൂടി ഓരോ ഗ്രാമങ്ങളിലൂടെയും അദ്ദേഹം വരും. ഭഗവാന്റെ ദർശനത്തോടു കൂടിയിട്ടാണ് വരിക. ആ വരുന്ന വ്യക്തിയെ സാക്ഷാൽ മുരുകനായിട്ട് തന്നെ മറ്റുള്ള മനുഷ്യരൊക്കെ വരവേൽക്കാറുണ്ട്. വീടുകളിലൊക്കെ വിളക്ക് വെച്ചിട്ടും ഭഗവാന് കരിക്കിൻ വെള്ളം കൊടുത്തിട്ടും പലതരത്തിൽ പഴനി ആണ്ടവനായി തന്നെയാണ് കാണാറുള്ളത്. അതുപോലെ ആണ്ടവനൂട്ട് എന്ന ചടങ്ങിലും അതിനാണ് ആണ്ടിയൂട്ട് എന്ന് പറയാം. ആണ്ടിപ്പണ്ടാറങ്ങൾ പഴനിയിൽ പോയാൽ കാണാൻ പറ്റും. ആണ്ടിയൂട്ടിലും കാവടി പൂജയിലും മേൽമുദ്ര ധരിച്ച ആളുടെ സാന്നിധ്യം വളരെ പ്രധാനമാണ്. പഴനിയിലൊക്കെ കാണാം ആണ്ടിപ്പണ്ടാറങ്ങൾ, അതായത് കാവിയുടുത്ത് ജട പിടിച്ച്, തലയിൽ ജട പിടിച്ച് ഭൗതികമായിട്ടുള്ള പൈസ, മറ്റുള്ള മിന്നുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള സന്യാസ യോഗത്തിലേക്ക് കടക്കുന്ന ആളുകളെയാണ് ആണ്ടിപ്പണ്ടാറങ്ങൾ എന്ന് പറയുക. ആണ്ടിവേഷധാരികളാണ്. സുബ്രഹ്മണ്യസ്വാമി അങ്ങനെയാണല്ലോ. കൈലാസത്തിൽ രാജകീയ ചിഹ്നങ്ങളോട് കൂടി ജീവിച്ച ഭഗവാൻ, ബാലസ്വരൂപനായിട്ടുള്ള കുട്ടി, പിന്നീട് നാരദ മഹർഷി കൊണ്ടുവന്നൊരു പഴത്തിന്റെ പേരിൽ പെട്ടെന്ന് വൈരാഗ്യം ഉണ്ടായി. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യം എന്നല്ല, ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടൊക്കെ മടുപ്പ് വന്നിട്ട് അദ്ദേഹം ആത്മീയതയിലേക്ക് ഉയർന്നു ഉയർന്നു പറന്നു. അതാണ് പഴനിയിലേക്കുള്ള പോക്ക് ഭഗവാന്റെ. അതിന്റെ പ്രതീകം തന്നെയാണ് കാവിയുടുക്കുക. പഴനിയിൽ കാവി ഉടുക്കുക എന്ന് പറഞ്ഞാൽ സന്യാസത്തിന്റെ ലക്ഷണമാണ് കാവി. സർവഭൗതിക വസ്തുക്കളെയും ത്യജിച്ചിട്ട്.